സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. കെ ടി യു താൽക്കാലിക വി സി നിയമനം സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് ഹൈക്കോടതി. ഹർജിയുമായി സർക്കാർ കോടതിയിൽ. എ പി ജെ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ച ഗവർണറുടെ നടപടി സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ച് ഹൈക്കോടതി. എ പി ജെ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ച ഗവർണറുടെ നടപടി സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചതോടെ സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പ്രത്യേക ദൂതൻ വഴി ഡോക്ടർ കെ ശിവപ്രസാദിന് നോട്ടീസ് അയച്ചു. സർക്കാർ പട്ടികയിൽ നിന്നും നിയമനം വേണമെന്ന സർവകലാശാല ചട്ടം ഗവർണർ ലംഘിച്ചെന്നായിരുന്നു സംസ്ഥാന സർക്കാർ വാദം. എന്നാൽ ഈ പാനലിൽ യോഗ്യതയുള്ളവർ ഉണ്ടായിരുന്നില്ലെന്നും സർവകലാശാലയിലെ ഭരണസ്തംഭനാവസ്ഥ ഒഴിവാക്കാനാണ് താൽക്കാലിക ചുമതല നൽകി യോഗ്യതയുള്ളയാളെ നിയമിച്ചതെന്നും ഗവർണർ കോടതിയെ അറിയിച്ചു. വൈസ് ചാൻസലർ ഇല്ലാത്ത സാഹചര്യം അനുവദിക്കാനാകില്ലെന്ന് നിരീക്ഷിച്ചാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാൻ സ്റ്റേ ആവശ്യം നിരസിച്ചത്. എ ഡി എമ്മിന്റെ മരണം: പാർലമെന്റിൽ സുരേഷ് ഗോപിയുടെ മറുപടി. പമ്പ് അനുമതിയിൽ കേന്ദ്രം അന്വേഷണം നടത്തിയിട്ടില്ല. പെട്രോൾ പമ്പുകൾക്ക് അനുമതി നൽകുന്നതും റദ്ദാക്കുന്നതും ബന്ധപ്പെട്ട ഓയിൽ കമ്പനികളാണെന്നും മറുപടിയിൽ പറയുന്നു. എ ഡി എമ്മിന്റെ മരണത്തെ തുടർന്ന് വിവാദത്തിലായ കണ്ണൂരിലെ പെട്രോൾ പമ്പിന്റെ അനുമതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണമൊന്നും നടത്തിയിട്ടില്ലെന്ന് അടൂർ പ്രകാശ് എം പിയുടെ ചോദ്യത്തിന് പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. പെട്രോൾ പമ്പുകൾക്ക് അനുമതി നൽകുന്നതും റദ്ദാക്കുന്നതും ബന്ധപ്പെട്ട ഓയിൽ കമ്പനികളാണെന്നും മറുപടിയിൽ പറയുന്നു. എന്നാൽ ഈ പെട്രോൾ പമ്പിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പരാതികൾ ലഭിച്ചിരുന്നു. പരാതി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെയാണ് എന്നതിനാൽ തുടർ നടപടികൾക്കായി സംസ്ഥാന സർക്കാരിന് കൈമാറിയെന്നാണ് മറുപടിയിൽ പറയുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. ചേർത്തല സ്വദേശിയായ മുരളീധരൻ സമർപ്പിച്ച ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. സമാന ആവശ്യം ഉന്നയിച്ച് നവീൻ ബാബുവിന്റെ കുടുംബം സമർപ്പിച്ച ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ടെന്നും പരിഗണനയിലാണെന്നും സർക്കാർ അറിയിച്ചു. ഇത് പരിഗണിച്ചാണ് ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തീർപ്പാക്കിയത്. പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണ് സി പി എമ്മിന് എന്നുള്ള ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും സജീവ ചർച്ചകളും നടത്തുകയാണ് പി പി ദിവ്യ വിഷയത്തിൽ. എം വി ഗോവിന്ദന് കാപട്യമാണെന്നും പി പി ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണെന്ന് V D Satheesan. A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് സർക്കാരും പാർട്ടിയും വേട്ടക്കാർക്കൊപ്പമാണെന്ന പ്രതിപക്ഷ ആരോപണം അടിവരയിടുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. P P ദിവ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന ഭയവും വെപ്രാളവുമാണ് എം വി ഗോവിന്ദന്. അതുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബത്തിനൊപ്പമാണെന്ന് പറഞ്ഞതിന് പിന്നാലെ ജയിലിൽ നിന്നും ഇറങ്ങിയ പി പി ദിവ്യയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ സ്വന്തം ഭാര്യയെ അയച്ചതെന്നും സതീശൻ പറഞ്ഞിരുന്നു. എന്തൊരു കാപട്യമാണിത്! സി ബി ഐ അന്വേഷണത്തെ എതിർക്കുമ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് ഇപ്പോഴും ആവർത്തിക്കുന്ന എം വി ഗോവിന്ദനും സി പി എമ്മും കേരളത്തിന്റെ പൊതുബോധ്യത്തെയാണ് വെല്ലുവിളിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാകാമെന്ന സംശയവുമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ എത്തുന്നതിന് മുൻപ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയതും ദുരൂഹമാണ്. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർത്ത കുറ്റക്കാരെ രക്ഷിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ശ്രമിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ സി ബി ഐ അന്വേഷണം നടത്തിയേ മതിയാകൂ എന്ന് വി ഡി സതീശൻ പറഞ്ഞു. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ വ്യാജരേഖ ഉണ്ടാക്കിയതിൽ അന്വേഷണം നടത്താത്തതിൽ രാഷ്ട്രീയ ഇടപെടലുണ്ട്. പ്രശാന്തനെ സി പി എം സംരക്ഷിക്കുന്നത് ബിനാമി കഥകൾ പുറത്തുവരാതിരിക്കാനാണ്. പ്രശാന്തൻ ആരുടെ ബിനാമിയാണെന്നത് പുറത്തുവന്നാൽ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. അതുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സി ബി ഐ അന്വേഷണത്തെ എതിർക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ പട്ടിക പുറത്തുവിടണമെന്ന് കെ സുരേന്ദ്രൻ. പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത ഉദ്യോഗസ്ഥന്മാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. C P M ഉദ്യോഗസ്ഥന്മാരാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് വ്യക്തമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതുകൊണ്ടാണ് സർക്കാർ പട്ടിക പുറത്തുവിടാത്തത്. വലിയ തുക ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ സാധാരണക്കാരുടെ അത്താണി കൈവശപ്പെടുത്തുന്നത് മനുഷ്യത്വ വിരുദ്ധമായ കാര്യമാണ്. അർഹതപ്പെട്ടവർക്ക് പെൻഷൻ നിഷേധിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സർക്കാരാണ് ഇത്രയും കൂടുതൽ അനർഹരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ സർക്കാർ പറയുന്ന കണക്ക് വിശ്വാസയോഗ്യമല്ല. ഇത്രയും ലജ്ജാകരമായ സംഭവം നടന്ന സ്ഥിതിക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാജിവെച്ചൊഴിയണം. മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയണം. ആരോഗ്യവകുപ്പിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാർ ഉള്ളതെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി ഈ കാര്യത്തിൽ പ്രതികരിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എസ് ടി എസ് സി ഫണ്ടും ക്ഷേമ പെൻഷനും തട്ടിയെടുത്ത സി പി എം നേതാക്കളുടെ മാതൃകയിലേക്ക് സർക്കാർ ഉദ്യോഗസ്ഥരും എത്തുകയാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. സി പി എം സംസ്ഥാന നിലപാടിനെ എതിർത്ത സി ഐ ടി യു നേതാവും ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് വീണ്ടും പുറത്ത്. മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകളെ ശക്തമായി വിമർശിച്ചിരുന്ന സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം മലയാലപ്പുഴ മോഹനനും പാർട്ടി നേതൃത്വത്തിന് വഴങ്ങിയോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. ബുധനാഴ്ച രാവിലെ സി ബി ഐ അന്വേഷണം വേണമെന്ന നിലപാട് ഇടയ്ക്കെടുത്തിരുന്ന അദ്ദേഹം വൈകിട്ട് നിലപാട് മാറ്റി. സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന തന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിലേക്കാണ് ചുവട് മാറ്റിയത്. പോലീസ് അന്വേഷണത്തിൽ സംശയം ഉന്നയിക്കുന്ന കുടുംബത്തെ കുറ്റപ്പെടുത്താനാകില്ലെന്നും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അനുകൂല നിലപാട് സർക്കാർ എടുക്കുമെന്ന് കരുതുമെന്നായിരുന്നു മോഹനന്റെ രാവിലത്തെ പ്രതികരണം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന secretary M V Govindan C B I അന്വേഷണം എന്ന ആവശ്യത്തോട് യോജിക്കാത്ത നിലപാടെടുത്തപ്പോഴാണ് മോഹനൻ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ഗോവിന്ദനെ തള്ളാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ മോഹനൻ മാറിയെന്നാണ് നിലപാട് മാറ്റം സൂചിപ്പിക്കുന്നത്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തെ എതിർക്കുകയായിരുന്നില്ല സംസ്ഥാന സെക്രട്ടറി. കൂട്ടിലടച്ച തത്ത എന്നത് കോടതി മുൻപ് സി ബി ഐയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായമാണ്. അതിന് സി ബി ഐ അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ എതിർക്കുന്നുവെന്ന അർത്ഥമില്ല എന്ന് മോഹനൻ പറഞ്ഞെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നാലെയായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. സി ബി ഐ എന്നത് അന്വേഷണത്തിന്റെ അവസാന വാക്കല്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. സി ബി ഐ ആണ് എല്ലാത്തിന്റെയും അവസാന വാക്ക് എന്നത് തങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇന്നലെയും അത് അംഗീകരിച്ചിട്ടില്ല, ഇന്നും അത് അംഗീകരിക്കുന്നില്ല, നാളെയും അംഗീകരിക്കില്ല. സുപ്രീം കോടതി പറയുന്നത് പോലെ കൂട്ടിലടച്ച തത്തയാണ് സി ബി ഐ. കേന്ദ്ര സർക്കാർ എന്താണ് പറയുന്നത് അത് ചെയ്യുന്നതാണ് സി ബി ഐ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. സി പി എം നേതാവ് പ്രതിയായ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും അതിനാൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഹർജിയിൽ ആവശ്യം. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന സംശയമുണ്ടെന്നും സംഭവത്തിൽ പി പി ദിവ്യയുടെ പങ്കിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിയില്ലെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഏതായാലും ഹൈക്കോടതി എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ ആറാം തീയതി കേസ് ഡയറി ഹാജരാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിനുശേഷം ഹർജിയിൽ ഡിസംബർ ഒൻപതാം തീയതി കോടതി വിശദമായ വാദം കേൾക്കും. സി പി എം ലോക്കൽ സമ്മേളനത്തിൽ കയ്യാങ്കളി. സമ്മേളനം നിർത്തിവെക്കേണ്ട ഗതികേടിലാണ് C P M. Kollam Karunagappally Thodiyoor C P M local സമ്മേളനത്തിൽ കയ്യാങ്കളി. നേതൃത്വം ഏകപക്ഷീയമായി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ നിശ്ചയിച്ചതിനെതിരെയാണ് പ്രതിഷേധം. കയ്യാങ്കളിയെ തുടർന്ന് സമ്മേളനം നിർത്തിവെച്ചു. ഇത് രണ്ടാം തവണയാണ് തൊടിയൂർ സമ്മേളനം നിർത്തിവെക്കുന്നത്. മുൻപ് സമ്മേളനം നിശ്ചയിച്ച സമയത്ത് ഏഴുപേർ മത്സരിക്കാനായി രംഗത്തെത്തിയിരുന്നു. ഇവരെ പിന്തിരിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിരുന്നു. എന്നാൽ ഇത് ഫലം കാണാത്തതിനെ തുടർന്ന് അന്ന് സമ്മേളനം നിർത്തിവെക്കുകയായിരുന്നു. ബുധനാഴ്ച വീണ്ടും സമ്മേളനം നടത്താൻ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് തീരുമാനിച്ചത്. എൺപത്തിയേഴ് സമ്മേളന പ്രതിനിധികളുണ്ടായിരുന്നു. അതിൽ ഏഴംഗങ്ങൾ വീണ്ടും മത്സരിക്കാനായി രംഗത്തെത്തി. മത്സരത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ പാർട്ടി അംഗത്വത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന ഭീഷണി സംസ്ഥാന നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായാണ് സൂചന. എന്നാൽ ഭീഷണി മുഖവിലയ്ക്കെടുക്കാതെ പാർട്ടി അംഗങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു. എൺപത്തിയേഴ് പേരിൽ പതിനേഴ് പേർ മാത്രമാണ് നേതൃത്വത്തിന്റെ തീരുമാനം അംഗീകരിച്ചത്. ബാക്കി എഴുപത് പേർ എതിർപ്പുമായി രംഗത്തെത്തി. കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെ സമ്മേളനം നിർത്തിവെച്ചു. ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ അടുപ്പക്കാരനായ ബാർ മുതലാളിയെയും മറ്റൊരു കൊട്ടേഷൻ സംഘത്തെയും ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചെന്നാണ് മറുഭാഗം പറയുന്നത്. ഇതൊഴിവാക്കാനാണ് ഏഴുപേർ മത്സരിക്കാനായി രംഗത്തെത്തിയതെന്നും ഇവർ പറയുന്നു. വി സി വിഷയത്തിൽ ഗവർണറും സർക്കാരും നേർക്കുനേർ. കണക്ക് പിഴച്ച സർക്കാർ കരുതിക്കൂട്ടി ഗവർണർ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ ഗവർണർ സ്വന്തം നിലയ്ക്ക് താൽക്കാലിക വി സിമാരെ നിയമിച്ചത് അംഗീകരിക്കില്ലെന്ന് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കിയതോടെ വിഷയം നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമായി. ഒപ്പം ഗവർണറെ ഒരിടവേളയ്ക്ക് ശേഷം രാഷ്ട്രീയമായി നേരിടാൻ സി പി എമ്മും എൽ ഡി എഫും രംഗത്ത് വരികയാണ്. സർക്കാരിന്റെ പാനലിലെ എല്ലാവരെയും തള്ളിയ ഗവർണർ സർക്കാരിന്റെ കണ്ണിലെ കരടായ ഡോക്ടർ സിസ തോമസിനെ നിയമിച്ചത് വലിയ പ്രകോപനമായാണ് സി പി എം കാണുന്നത്. സർക്കാരിന്റെ താൽപര്യത്തിന് കണ്ണൂരിൽ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് ഗവർണറായിരുന്നെങ്കിലും അത് വിവാദമാക്കിയതിൽ അദ്ദേഹത്തിന് നിർണായക പങ്കുണ്ടായിരുന്നു. സർക്കാർ നിർബന്ധിച്ചെന്ന ഗവർണറുടെ തുറന്നു പറച്ചിലാണ് വിവാദം കത്തിച്ചത്. സർക്കാർ ഇടപെട്ടെന്ന് കാട്ടി ആ നിയമനം സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു.
എന്നാൽ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ പുനർനിയമനം സർക്കാർ ആവശ്യപ്പെടാതെ ഗവർണറുടെ താൽപര്യത്തിലായിരുന്നു. ഗോപിനാഥ് രവീന്ദ്രന്റെ കാര്യത്തിൽ ഗവർണർ തങ്ങളോട് ചെയ്തത് മോഹൻ കുന്നുമ്മലിന്റെ കാര്യത്തിൽ സർക്കാർ ഗവർണറോട് ചെയ്തില്ല. അതിന് കൃത്യമായ കാരണമുണ്ടായിരുന്നു. ഡിജിറ്റൽ സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ സജി ഗോപിനാഥിന് സാങ്കേതിക സർവകലാശാലയിൽ വി സിയുടെ ചുമതല ഗവർണർ നൽകിയേക്കുമെന്ന് സർക്കാർ കരുതി. ഒപ്പം ഡിജിറ്റലിൽ ഡോക്ടർ എം എസ് രാജശ്രീയുടെ നിയമനവും സർക്കാർ പ്രതീക്ഷിച്ചു. രാജശ്രീക്ക് നേരത്തെ K T U V C സ്ഥാനം നഷ്ടപ്പെട്ടതിൽ ഗവർണർ സഹതാപം പ്രകടിപ്പിച്ചിരുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് മറ്റ് വി സിമാരെ ഗവർണർ പുറത്താക്കിയപ്പോൾ സജി ഗോപിനാഥിനോട് വിശദീകരണം ചോദിച്ചതല്ലാതെ പുറത്താക്കിയില്ല. ഈ മൃദു സമീപനം ഇവരോട് ഗവർണർ തുടരുമെന്ന് കരുതിയാണ് സർക്കാർ അനുനയം പുറത്തെടുത്തത്. വകുപ്പ് മന്ത്രിയും പാർട്ടിയുടെ അധ്യാപക സംഘടനകളും ചില പ്രതിഷേധങ്ങൾ ഉയർത്തിയതല്ലാതെ മോഹൻ കുന്നുമ്മലിന്റെ നിയമനത്തെ സർക്കാർ നേരിട്ട് എതിർക്കാതിരുന്നത് ഇക്കാരണത്താലാണ്. എന്നാൽ തങ്ങൾ കാണിച്ച മര്യാദ ഗവർണർ തിരിച്ചു കാണിച്ചില്ലെന്ന് സർക്കാർ കരുതുന്നു. ഈ സാഹചര്യത്തിൽ കോടതി വഴിയും രാഷ്ട്രീയമായും ഗവർണറെ നേരിട്ടേക്കും. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വി സി നിയമനം ഗവർണറുടെ നടപടി ചട്ടങ്ങൾ ഏകപക്ഷീയവും ചട്ടലംഘനവുമെന്ന് പറഞ്ഞ സി പി എം രംഗത്തിറങ്ങിയതോടെ കാര്യങ്ങൾ തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ്. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം അന്വേഷണ റിപ്പോർട്ട് മടക്കി D G P. E P ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് മടക്കി ഡി ജി പി. റിപ്പോർട്ട് അവ്യക്തമാണെന്നും വീണ്ടും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നും കോട്ടയം എസ് പിക്ക് നിർദ്ദേശം നൽകി. ആത്മകഥ ചോർന്നതിലും ഇ പി ജയരാജന്റെയും രവി ഡി സിയുടെയും മൊഴിയിലും റിപ്പോർട്ടിൽ വ്യക്തതയില്ല. കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് സർക്കാർ ജീവനക്കാരുമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നവരിൽ സർക്കാർ ജീവനക്കാരും ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് സർക്കാർ ജീവനക്കാരാണ് ശമ്പളത്തോടൊപ്പം അനധികൃതമായി ഈ പെൻഷനും വാങ്ങുന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥരും അസിസ്റ്റന്റ് കോളേജ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി അധ്യാപകരും അടക്കം ഇങ്ങനെ പെൻഷൻ കൈപ്പറ്റുന്നവരിലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകി. നവീൻ ബാബുവിന്റെ കുടുംബത്തെ സന്ദർശിച്ച് കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്തത് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ചതി. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം നേതൃത്വവും ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ചതി നവീൻ ബാബുവിന്റെ കുടുംബത്തോട് ചെയ്തെന്നും ആദ്യം മുതൽ തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പമായിരുന്നുവെന്നും പി പി ദിവ്യയെയും കളക്ടറെയും സംരക്ഷിക്കുന്ന തരത്തിൽ എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായ അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണെന്ന് വരുത്തി തീർക്കാനുള്ള നാടകമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ആശ്രയമെന്ന നിലയിലാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. സി പി എമ്മും സർക്കാരും നടത്തിയ കള്ളക്കളികൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മനസ്സിലായ സാഹചര്യത്തിലാണ് സന്ദർശനമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
റെയിൽവേ വികസനം ഭൂമി ഏറ്റെടുക്കലിന് വേഗം പോരാ എന്ന മുഖ്യമന്ത്രിക്ക് കേന്ദ്രമന്ത്രിയുടെ കത്ത്. രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയിലേറെ രൂപ കേരളത്തിന് നൽകിയെന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേരളത്തിലെ റെയിൽവേ വികസന പദ്ധതികൾക്ക് വേണ്ടി നാനൂറ്റി എഴുപത് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാരിന് കൈമാറിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. അറുപത്തിനാല് ഹെക്ടർ മാത്രമാണ് ഇതുവരെ ഏറ്റെടുത്തതെന്നും ഭൂമി ഏറ്റെടുക്കലിന് വേഗം കൂട്ടണമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയന് നൽകിയ കത്തിൽ പറയുന്നു. വിവരാവകാശം ഓൺലൈൻ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. വകുപ്പുകൾ വിവരമറിയുമെന്ന ചീഫ് സെക്രട്ടറി. പേര് സുപ്രീം കോടതിക്ക് കൈമാറുമെന്ന മുന്നറിയിപ്പ്. ഓൺലൈനായി വിവരാവകാശ അപേക്ഷ സ്വീകരിക്കാനും വിവരങ്ങൾ കൈമാറാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച വെബ് പോർട്ടലിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വകുപ്പുകളുടെ പേരുകൾ സുപ്രീം കോടതിക്ക് കൈമാറുമെന്ന് ചീഫ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ്. ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിലായിരുന്നു നിർദ്ദേശം. എല്ലാ സംസ്ഥാനങ്ങളും വിവരാവകാശ അപേക്ഷ സ്വീകരിക്കുന്നതിനായി ഓൺലൈൻ സൗകര്യം ഏർപ്പെടുത്തണമെന്ന സുപ്രീം കോടതി വിധി കേരളം നടപ്പാക്കിയിട്ടുണ്ടെന്നും യോഗം വിലയിരുത്തി. എന്നാൽ പല വകുപ്പുകളും സ്ഥാപനങ്ങളും വിട്ടുനിൽക്കുകയാണ്.